ബോച്ചയും honey rose ഉം ഇപ്പോഴും സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ച് മുന്നേറുകയാണ്. കേരളത്തിലെ വലിയ ഒരു വ്യവസായ പ്രമാണി, വിരലിൽ എണ്ണാവുന്ന പടങ്ങളിൽ മാത്രം അഭിനയിച്ച ശരീര പ്രദർശനത്തിലൂടെ ഉദ്ഘാടനങ്ങൾക്ക് എങ്ങനെ കൊഴുപ്പ് കൂട്ടാമെന്ന മാർക്കറ്റിംഗ് ബിസിനസ്സുകാർക്ക് കാണിച്ചു കൊടുത്ത ഒരു നടിയുടെ പരാതിയിൽ ജയിലിൽ അടയ്ക്കപ്പെടുകയാണ്. അതും പീഡനത്തിനല്ല, ദ്വയാർത്ഥത്തോടു കൂടി സംസാരിച്ചതിൻ്റെ പേരിൽ. കൊട്ടി ഘോഷിച്ചിട്ടാണേലും ബോച്ചെ ചെയ്യുന്ന ചാരിറ്റി പലപ്പോഴും പലരുടെയും കണ്ണീരൊപ്പിയിട്ടുണ്ട്. അബ്ദുൾ റഹീമിൻ്റെ കേസ് അതിൽ ഒരു ഉദാഹരണം മാത്രം. എന്നാൽ ഇരവാദം ഉയർത്തുന്ന നടിയാകട്ടെ പാണ്ഡൻ നായയുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന അവസ്ഥ വന്നപ്പോൾ ഏതേലും പണച്ചാക്കിൻ്റെ മേലെ കുതിര കയറി അണയാൻ പോകുന്ന തീ ആളിക്കത്തിച്ച് സെറ്റിൽഡാകാനുള്ള പരിപാടിയാണ്. ഒരു വിവാഹവും സ്വസ്ഥമായ ദാമ്പത്യവുമൊക്കെ സ്വപ്നം കാണുന്ന അവർക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ ഉള്ള നെഗറ്റീവ് ഇമേജ് ഒന്ന് വെളുപ്പിച്ചെടുക്കണം. പെണ്ണ് ഒരുമ്പെട്ടാൽ എന്തും നടക്കും എന്നാണല്ലോ പഴമൊഴി. പക്ഷേ തുടക്കത്തിൽ വിജയിച്ചു എന്ന് തോന്നിയെങ്കിലും ഇപ്പോൾ പതിയെ പണി പാളിക്കൊണ്ടിരിക്കുകയാണ്. കാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വീശുന്നതുകൊണ്ട് അവസാനത്തെ ചിരി ആരുടേതായിരിക്കുമെന്ന് ഇപ്പോഴും അവ്യക്തം. ബോച്ചെ കുന്തി ദേവിയോട് നടിയെ ഉപമിച്ചതാണല്ലോ ഈ പ്രശ്നത്തിൻ്റെയൊക്കെ കാതൽ. നടിയുടെ ഏറ്റവും അധികം സോഷ്യൽ മീഡിയയിൽ എക്സ്പോസ് ചെയ്യപ്പെട്ട അവയവം അത് ആയതുകൊണ്ട് അങ്ങനെ ഒരു വിശേഷണം ബോച്ചെ നടത്തിയതിൽ അയാളെ തെറ്റു പറയാനൊക്കില്ല. പക്ഷേ ഹണി റോസിനേക്കാളുമൊക്കെ മുന്നേ ഈ അവയവം വെച്ച് മാർക്കറ്റ് ചെയ്യപ്പെട്ട ഒരു സ്ത്രീയുടെ കഥ ചരിത്രത്തിൽ വളരെ കുപ്രസിദ്ധമാണ്. ആ കഥ നമ്മുടെ ബാബുവേട്ടൻ പറയും പോലെ വല്ലാത്തൊരു കഥയാണ്. സാറ ബാർട്ട്മാൻ, അസാധാരണ അടിമത്വത്തിൻ്റെ നോവുപാഠം. സാറ ബാർട്ട്മാൻ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ദക്ഷിണാഫ്രിക്കയിലെ ഈസ്റ്റേൺ കേപ്പ് എന്ന സ്ഥലത്ത് ജനിച്ചു. കാലിമേച്ചും കൃഷി ചെയ്തും ജീവിച്ചു പോന്ന ഗുഹാവാസികളായിരുന്നു അന്ന് അവരുടെ ഗോത്രം. സാറയ്ക്ക് രണ്ട് വയസ്സായിരുന്ന കാലം അമ്മ മരിച്ചു. നാലു വയസ്സായപ്പോഴേക്കും അച്ഛനും. സാറയുടെ ഏക മകൾ ചെറുപ്രായത്തിൽ തന്നെ മരിച്ചു പോയിരുന്നു. ഭർത്താവ് പിന്നീട് ഒരു ഡച്ച് അധിനിവേശക്കാരനാൽ കൊല്ലപ്പെട്ടു. പൂർണ്ണമായ അനാഥത്വം. ദക്ഷിണാഫ്രിക്ക അന്ന് ബ്രിട്ടീഷ് അധീനതയിലായിരുന്നു. ഉപജീവനാർത്ഥം വീട്ടുവേലകൾ തേടി സാറ കേപ്പ് ടൗണിലേക്ക് പോയി. സാറയുടെ ഖോയ് ഖോയ് ഗോത്രവർഗക്കാരുടെ ശരീരഘടനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. നിതംബം അല്പം വണ്ണം കൂടിയ രീതിയിലായിരുന്നു അത്. എന്നാൽ സാറയ്ക്കാകട്ടെ അതിലുമേറെ അസാധാരണമായ നിതംബ വളർച്ചയാൽ എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലും. നിതംബത്തിൽ അസാധാരണമായി കൊഴുപ്പടിഞ്ഞ് വണ്ണം വയ്ക്കുന്ന ആ അവസ്ഥയ്ക്ക് സ്റ്റീറ്റോപൈഗിയ എന്നാണ് പേര്. സാറ ജോലി ചെയ്തിരുന്ന വീടിൻ്റെ ഉടമസ്ഥൻ പീറ്റർ സോസയുടെ വീട്ടിലേക്ക് ഒരു ദിവസം രണ്ട് അതിഥികൾ വന്നെത്തി. പീറ്ററിൻ്റെ സഹോദരൻ ഹെൻറിക് സീസറും അയാളുടെ സുഹൃത്ത് വില്യം ഡൺലപ്പും. സാറയുടെ ശരീരഘടനയിൽ ആകൃഷ്ടരായ അതിഥികൾ അവളെ ലണ്ടനിലേക്ക് എത്തിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു.
വിവിധങ്ങളായ പ്രദർശനവേദികളുടെ കൂടാരങ്ങളാൽ സമ്പുഷ്ടമായിരുന്നു അക്കാലം ലണ്ടൻ നഗരം. ഏതെങ്കിലും ഒരു പ്രദർശനശാലയുടെ ഉടമയായിരിക്കുക എന്നത് ഒരു സാമൂഹിക ഔന്നിത്യമായി കൊണ്ടാടപ്പെട്ടിരുന്ന കാലം. അത്തരമൊരു വേദിയിൽ അസാധാരണ നിതംബ വളർച്ചയുള്ള സാറയെ പ്രദർശിപ്പിക്കുക എന്നതായിരുന്നു ഇരുവരുടെയും ലക്ഷ്യം. ഇംഗ്ലീഷ് ഭാഷയിൽ സാറയ്ക്ക് വായിച്ചറിയാനാകാത്ത വിധം തയ്യാറാക്കപ്പെട്ട ഒരു കരാറിലെ ഒപ്പിൻ്റെ ബലത്തിൽ ആയിരത്തി എണ്ണൂറ്റി പത്തിൽ അവർ സാറയെ ലണ്ടനിൽ എത്തിച്ചു. സാമാന്യം തടിച്ച നിതംബം എന്നത് അന്ന് സൗന്ദര്യത്തിൻ്റെ മാനദണ്ഡമായി കരുതിയിരുന്ന യൂറോപ്യന്മാർക്കിടയിൽ സാറയും അവളുടെ നിതംബവും ചൂടുള്ള വാർത്തയായി മാറി. സാറയുടെ അവയവങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള പാട്ടുകളൊരുക്കി പ്രദർശന നടത്തിപ്പുകാർ കാണികളെ ക്ഷണിച്ചു. അവളുടെ ഉയർന്ന നിതംബത്തിൻ്റെ നഗ്നചിത്രങ്ങളാൽ ലണ്ടൻ നഗരഭിത്തികൾ അതിൻ്റെ നഗ്നത മറച്ചു. ഒട്ടകപ്പക്ഷിയുടെ തൂവലുകൾ പിടിപ്പിച്ച ഇറുകിയ വസ്ത്രത്തോടെ അർദ്ധ നഗ്നയായി അണിയിച്ചൊരുക്കപ്പെട്ട സാറയെ ഒരു മൃഗത്തെ എന്നതുപോലെ ഇരുമ്പ് കൂട്ടിലാണ് വേദിയിലേക്ക് വലിച്ചുകൊണ്ട് വന്നിരുന്നത്. കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വിസമ്മതിക്കുമ്പോഴൊക്കെ ചാട്ടവാർ കൊണ്ട് അടിച്ചും ഇരുമ്പ് തോട്ടിയാൽ അഴികൾക്കിടയിലൂടെ കുത്തിയും അവളെ പുറത്ത് ചാടിച്ചു. അത് കാണാൻ ഇരമ്പിയെത്തിയ ജനം ഒരു മൃഗത്തെ കാണുന്ന കൗതുകത്തോടെയും ആർപ്പ് വിളികളോടെയും സാറയെ എതിരേറ്റു. സമ്പന്നരുടെ വീടുകളിലെ സ്വകാര്യ പ്രദർശനങ്ങളിലേക്കും സാറ തെളിയിച്ച് കൊണ്ടുപോകപ്പെട്ടു. പുരുഷ നേരമ്പോക്കുകളുടെ ഏറ്റവും വിലപിടിച്ച കളിപ്പാട്ടമായി മാറി സാറ. നിറവും രൂപവും നോക്കി കൈകൊട്ടിച്ചിരിക്കുന്ന പെൺസദസ്സുകൾക്കും അവൾ കാഴ്ചമൃഗമായി. മനുഷ്യനോ അതോ ഉറാങ്ങുട്ടാനോ എന്ന ഫലിത കൗതുകം നിറഞ്ഞ മുഖചേഷ്ടകളാലെ സദസ്യർ സാറയെ വരവേറ്റു. ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ ലണ്ടനിൽ അടിമക്കച്ചവടം അവസാനിപ്പിച്ചുകൊണ്ടുള്ള നിയമം പ്രാബല്യത്തിൽ വന്നു. സാറ ബാർട്ട്മാൻ പ്രദർശനത്തിന് കാണികൾ കുറഞ്ഞതോടെ അവളെയും കൊണ്ട് സംഘാടകർ ബ്രിട്ടനിലേക്കും അയർലൻഡിലേക്കും പ്രദർശനയാത്രകൾ സംഘടിപ്പിച്ചു. പ്രദർശനശാലകൾക്ക് വിലക്ക് വരുമെന്ന് ആയതോടെ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ സീസർ സാറയുമായി പാരീസിലേക്ക് പുറപ്പെട്ടു. അവിടെ അവൾ മദ്യപാനശാലകളിലെ മുഖ്യാതിഥിയായി ഉന്നതരെ ആകർഷിക്കാൻ നിയോഗിതയായി. പിന്നീട് സീസർ അവളെ ഒരു മൃഗപ്രദർശനശാലക്കാരനെ കൈമാറി ദക്ഷിണാഫ്രിക്കയിലേക്ക് തിരിച്ചുപോയി. ഏകാന്തതയും വിഷാദവും നിർബന്ധിത വ്യഭിചാരവും സാറയെ നിത്യ മദ്യപാനിയാക്കി. വംശീയ ശാസ്ത്ര പഠനങ്ങളുടെ തുടക്കകാലമായിരുന്നു അത്. അതിനായി സാറയുടെ ശരീരഘടന വരച്ചെടുക്കാൻ വന്ന ശാസ്ത്രകാരന്മാർക്ക് മുന്നിൽ തൻ്റെ നഗ്നത പ്രദർശിപ്പിക്കാൻ അന്ന് സാറ വിസമ്മതിച്ചു. അത് തൻ്റെ അന്തസ്സ് കെടുത്തുന്ന ഒന്നാണെന്ന് സാറ വിശ്വസിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ഡിസംബർ ഇരുപത്തി ഒൻപതിന് പാരീസിലെ ഒരു സ്റ്റേജ് ഷോക്കിടയിൽ സാറ അവളുടെ ഇരുപത്തി ആറാമത്തെ വയസ്സിൽ മരിച്ചു വീണു. മരിച്ചിട്ടും ഒടുങ്ങിയില്ല അവളേറ്റ പീഡനങ്ങളുടെ അമ്പുമുനകൾ. സാറയുടെ നിതംബവും ഗുഹ്യഭാഗങ്ങളും തലച്ചോറും മാംസം പിഴുതെടുത്ത അസ്ഥികൂടവും ഫ്രാൻസിലെ പ്രശസ്ത മ്യൂസിയമായ മ്യൂസിയം ഓഫ് മാനിൽ പ്രദർശനത്തിന് വെക്കപ്പെട്ടു. അതിനൊപ്പം അവളുടെ പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ നിർമ്മിക്കപ്പെട്ട ഒരു പൂർണ്ണകായ ശില്പവും. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ അതവിടെ തന്നെ പ്രദർശിപ്പിക്കപ്പെട്ടു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റായിരുന്ന കാലം സാറയുടെ ഭൗതികാവശിഷ്ടങ്ങൾ വിട്ടുകിട്ടാനുള്ള നടപടികളുമായി മുന്നോട്ട് വന്നു. എട്ടു വർഷങ്ങളാണ് ആ നടപടിക്രമങ്ങൾ പൂർണ്ണമാകാനായി എടുത്തത്. ഒടുവിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി രണ്ടിൽ അറുത്തുമാറ്റപ്പെട്ട നിതംബമായും ഗുഹ്യഭാഗമായും മാംസം പിഴുതെടുക്കപ്പെട്ട അസ്ഥിക്കൂടമായും അതിനെ അനുഗമിച്ച പഴകിയ ഒരു പ്ലാസ്റ്റർ ഓഫ് പാരീസ് പ്രതിമയായും സ്വന്തം മണ്ണിലേക്ക് സാറ ബാർട്ട്മാൻ തിരിച്ചെത്തി. ഉചിതമായ വരവേൽപ്പാണ് ആ തിരിച്ചുവരവിന് മണ്ടേല ഒരുക്കിയിരുന്നത്. ഹെൻകിയിലെ കുന്നിൻപുറത്തെ സ്വച്ഛ ശാന്തമായ ഇത്തിരി മണ്ണിൽ എണ്ണമറ്റ വർണ്ണ വെറിയരാൽ തൊട്ടും തലോടിയും ഭോഗിച്ചും മലിനമാക്കപ്പെട്ട ശരീരാവശിഷ്ടങ്ങൾ അലിഞ്ഞമർന്നു. അതിനുമീതെ എഴുന്നുനിന്ന കരി മാർബിൾ ഫലകത്തിൽ ഇങ്ങനെ കൊത്തിവെക്കപ്പെട്ടു. സാറ ബാട്ട്മാന്റെ മടക്കത്തിലൂടെ ആ ജീവിതത്തിലേക്ക് ഒരു നോട്ടമെത്തിക്കുകയും സ്വഗോത്രത്തിലെ മുൻഗാമികളുടെയും പിൻഗാമികളുടെയും അന്തസ്സ് ഉയർത്തുകയും ചെയ്തിരിക്കുകയാണ് മാതൃരാജ്യം. ക്ഷമിക്കാത്ത വർണ്ണവെറി അവിടെയും തീർന്നില്ല. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ച് ശനിയാഴ്ച ആ ശിലാഫലകത്തിനുമേൽ വെള്ളച്ചായമൊഴിച്ച് വികൃതമാക്കപ്പെട്ടു. ജീവിച്ചിരിക്കുമ്പോൾ, മരിച്ചു കഴിഞ്ഞ്, മണ്ണടിഞ്ഞു കഴിഞ്ഞ് എന്നെല്ലാം ഒരു ജീവിതത്തിൻ്റെ പല കാലങ്ങളിൽ സാറയെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന അത്ര വർണ്ണവെറിയും അന്തസ്സുകെടുത്തലുകളും ഭൂമിയിലെ മറ്റ് ഏത് മനുഷ്യന് ഏറ്റുവാങ്ങപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ജനനകാലം മുതൽ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വർഷങ്ങളുടെ അവമതിപ്പ്. എത്ര കഴുകിയാലും തീരാത്ത പാപക്കറകളുടെ ജനിതക രൂപങ്ങളാണ് നമ്മൾ മനുഷ്യർ. സാറയുടെ ജീവിതത്തെ അവലംബിച്ച് പിന്നീട് നിരവധി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടു. അതിൽ ഏറെ പ്രസിദ്ധമായ ബ്ലാക്ക് വീനസ് എന്ന പുസ്തകത്തിന് രണ്ടായിരത്തി പത്തിൽ അതേ പേരിൽ ചലച്ചിത്ര പരിഭാഷയും വന്നിട്ടുണ്ട്. അന്തരിച്ച ബ്രിട്ടീഷ് മഹാരാജ്ഞിയുടെ ശവമടക്കുനാളിൽ ബ്രിട്ടൻ നൂറോളം വിമാനങ്ങൾ റദ്ദ് ചെയ്യുകയുണ്ടായി. അതിന് കാരണമായി ഗവൺമെൻറ് പുറപ്പെടുവിച്ച പ്രസ്താവന ഇങ്ങനെയായിരുന്നു: ഇത് ദിവ്യമായ ഒരു ചടങ്ങാണ്. വിമാനങ്ങൾ ആകാശത്ത് ഉയർന്നു പറക്കുന്ന ശബ്ദം പോലും അതിനെ അലോസരപ്പെടുത്തരുത്. ചടങ്ങ് അത്രയ്ക്ക് നിശബ്ദമായിരിക്കണം. ഒരു സ്ത്രീയുടെ മരണാനന്തര ചടങ്ങിന് ഇത്രയേറെ ബഹുമാനം നൽകുന്ന ഇതേ ബ്രിട്ടീഷ് ജനത തന്നെയായിരുന്നു സാറ ബാർട്ട്മാൻ എന്ന കറുത്ത വർഗക്കാരിയെ മരിച്ചിട്ടും വർഷങ്ങളോളം വേട്ടയാടിയത്. പക്ഷേ ദൈവത്തിനു മുന്നിൽ സാറയും ഒരു രാജ്ഞിയായിരുന്നിരിക്കണം. കാരണം ഹണി റോസിനെ പോലെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടായിട്ടും പണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മാത്രം സ്വമേധയാ തൻ്റെ നിതംബം മാർക്കറ്റ് ചെയ്യാൻ ഇറങ്ങിയവൾ ആയിരുന്നില്ല സാറ. അടിമത്വത്തിൻ്റെ കിരാതകരങ്ങൾ ഉണ്ടാക്കിയെടുത്ത സാഹചര്യങ്ങളാണ് അവൾക്ക് അങ്ങനെയൊരു വിധി ഒരുക്കിയത്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മനസാക്ഷിയുള്ള ഏതോ ഒരു വെള്ളക്കാരൻ ഇങ്ങനെ എഴുതി വച്ചത്: അല്ലയോ മഹാറാണി, മണ്ണടിയുന്നേരവും ഒരു കാഞ്ഞിരവേര് നിങ്ങളുടെ ശവക്കുഴി വരെ നീണ്ടെത്തും. അങ്ങു ദൂരെ ഹെൻകിയുടെ കുന്നിൻപുറങ്ങളിൽ നിന്നിറങ്ങി അത് ഗാട്ടൂംസ് നദി മുറിച്ച് കടക്കുക തന്നെ ചെയ്യും. ഒരുപാട് കാലങ്ങൾക്കിപ്പുറം നിന്നുകൊണ്ട് ആദരാഞ്ജലികൾ, പ്രിയപ്പെട്ട മാമ സാറ ബാർട്ട്മാൻ.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.